നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, ഫഹദ് ഫാസിലിന് എന്താണ് സംഭവിച്ചത്? എല്ലാ പ്രേക്ഷകരെയും മുൾമുനയിൽ നിർത്തി ഈ അടുത്ത് ഒരു ഉദ്ഘാടന ചടങ്ങിൽ അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി, എനിക്ക് ADHD എന്ന അസുഖമാണ്. എന്താണ് അസുഖം? ആ അസുഖത്തിന്റെ തീവ്രത എത്രത്തോളമാണ്? ഇതെങ്ങനെ ചികിത്സിച്ച് ഭേദപ്പെടുത്താം? പ്രേക്ഷകർ ആശങ്കയിലാണ്. We love സിനിമയും ഞങ്ങളുടെ പ്രേക്ഷകരും ആശങ്കയിലാണ്. അതിനെക്കുറിച്ചാണ് we love cinema ഇന്ന് ചർച്ച ചെയ്യുന്നത്. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. മലയാള സിനിമയിലെ യുവ നടന്മാരിൽ ലെജൻഡായ ഒരു നടനാണ് fahadfazil. അദ്ദേഹം തുടരെ തുടരെ സിനിമകൾ വാരി വലിച്ചു ചെയ്യാതെ ഒരു സ്ക്രിപ്റ്റ് അദ്ദേഹം തിരഞ്ഞെടുത്താൽ അതിൻ്റെ തിരക്കഥാകൃത്തിനും സംവിധായകനുമൊപ്പം ഒരുമിച്ച് മാസങ്ങളോളം താമസിച്ച് അതിൻ്റെ സ്ക്രിപ്റ്റിൽ മാറ്റങ്ങൾ വരുത്തി ആ സിനിമ വിജയിക്കുന്നതിന് വേണ്ട ചേരുവകളൊക്കെ ചേർത്ത് ആ സിനിമയുടെ ചിത്രീകരണം കഴിഞ്ഞ അത്തരത്തിലൊരു സിനിമ തിയേറ്ററുകളിൽ റിലീസാവുമ്പോൾ വൻ വിജയമാണ് കരസ്ഥമാക്കുന്നത്. അദ്ദേഹവും ചെയ്യുന്നത് അതാണ് അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ വിജയിക്കുന്നത്. കൂടാതെ അദ്ദേഹം 100 കോടി ക്ലബിൽ ഇടം നേടിയ പ്രേമലു, avesham എന്നീ ചിത്രങ്ങളുടെ നിർമ്മാതാവ് കൂടിയാണ്. ഒരു പാൻ ഇന്ത്യൻ താരമായ ഫഹദ് ഫാസിലിനോടൊപ്പം അഭിനയിക്കാൻ ഇന്ന് സൂപ്പർ സ്റ്റാറുകൾ, മറ്റു ഭാഷയിലെ സൂപ്പർ സ്റ്റാറുകൾ അടക്കം കാത്തിരിക്കുകയാണ് അദ്ദേഹത്തോടൊപ്പം ഒരു സിനിമ ചെയ്യാൻ വേണ്ടി. അതുപോലെ തന്നെ പ്രേക്ഷകർ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന രണ്ട് സിനിമകളാണ് വിക്രം 2ഉം പുഷ്പ 2. അദ്ദേഹത്തിന്റെ avesham എന്ന ചിത്രം 200 കോടി ക്ലബിൽ ഇടം പിടിച്ചു.
എടാ മോനെ.
ഈ അടുത്ത് കോതമംഗലത്തെ പീസ് വാലി ചിൽഡ്രൻസ് വില്ലേജ് നാടിന് സമർപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി. പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിച്ച ഒരു പ്രഖ്യാപനം. തനിക്ക് ADHD എന്ന അസുഖമാണെന്നും 41-ാം വയസ്സിലാണ് അത് സ്ഥിരീകരിച്ചതെന്നും ഇനി ഇത് മാറാനുള്ള സാധ്യത ഇല്ലെന്നും fahadfazil പറഞ്ഞപ്പോൾ സിനിമാ പ്രേക്ഷകരല്ല, ഈ നാടൊന്നാകെ ഞെട്ടി. കാരണം ഈ അസുഖം മാറില്ല, എന്താണ് ADHD രോഗം, എന്താണ് ഇതിനുള്ള ചികിത്സ, എന്താണ് പ്രതിവിധി, പലരും പല സംശയങ്ങൾ പലതും പറഞ്ഞ് പരത്തി. പക്ഷേ അദ്ദേഹം പറഞ്ഞത് ഈ അസുഖത്തിന്റെ ലക്ഷണം എന്ന് പറയുന്നത് ഒരു കാര്യത്തിലും ശ്രദ്ധ പതിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ, എടുത്തുചാട്ടം, ദേഷ്യം, അലസനായി നടക്കുക, അനുയോജ്യമായ വിധത്തിൽ പല കാര്യങ്ങളിലും പ്രായത്തിന് അനുയോജ്യമായ വിധത്തിൽ പെരുമാറാൻ പറ്റാത്ത അവസ്ഥ. ഇത് കൊച്ചു കുഞ്ഞുങ്ങൾ മൊബൈലിന് അഡിക്റ്റ് ആവുന്നത് പോലെ അല്ലെങ്കിൽ ലഹരിക്ക് അടിമപ്പെടുന്നത് പോലെയൊക്കെയുള്ളൊരവസ്ഥയിലേക്ക് ചെന്നെത്താൻ സാധ്യതയുള്ള ഒരു അസുഖം. സമയക്ലിപ്തതയില്ലായ്മ, ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. നമ്മളിങ്ങനെ അലഞ്ഞു നടക്കുക, മറവി. ഇത് എന്താണ് ഇത്തരത്തിൽ തനിക്കുണ്ടായതെന്നും എങ്ങനെയാണിത് വന്നതെന്നും തനിക്ക് അറിയില്ല എന്നും പക്ഷേ താൻ അതിനെയെല്ലാം തരണം ചെയ്യാൻ പഠിച്ചുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. തലച്ചോറിലെ ഡോപ്പമിന്റെ അളവിൽ കുറവുണ്ടാകുകയും തലച്ചോറിലെ ഇരു അർദ്ധഗോളങ്ങളും തമ്മിൽ, മസ്തിഷ്കത്തിലെ ഇരു അർദ്ധഗോളങ്ങളും തമ്മിൽ ഏകോപനം ഇല്ലാതെ വരുമ്പോഴും ആണ് ഈ രോഗം ഉണ്ടാകുക എന്നാണ് ശാസ്ത്രം പറയുന്നത്. പക്ഷെ അത് പേടിക്കേണ്ട കാര്യമില്ല. ഇത് ഇത്തരത്തിലൊരു മാനസികാവസ്ഥ ഉണ്ടായാൽ നമ്മൾ സാധാരണ കുട്ടികൾ മൊബൈലിന് അല്ലെങ്കിൽ ഇന്റർനെറ്റിന് അഡിക്റ്റ് ആവുന്നത് പോലെ മുതിർന്നവർ ലഹരി വസ്തുക്കൾ ഒരുപാട് ഉപയോഗിച്ച് അഡിക്ഷൻ ട്രീറ്റ്മെന്റിലേക്ക് പോകേണ്ട അവസ്ഥയിൽ എത്തുന്ന പോലെയൊക്കെയുള്ള സ്ഥിതിവിശേഷങ്ങളിൽ എത്തപ്പെട്ടേക്കാം. എന്നാലും ഈ ADHD രോഗം വരുവാനുള്ള കാരണങ്ങൾ ഇന്നും അജ്ഞാതമാണ്. നമ്മുടെ ജനിതകപരമായ ഘടനകളിൽ ചില വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഈ അസുഖം വരുന്നതെന്നാണ് ശാസ്ത്രത്തിന്റെ വിലയിരുത്തൽ. അതായത് നമ്മൾ തലച്ചോറിനുണ്ടാകുന്ന പരിക്കുകൾ, ജനന സമയത്ത് മാസം തികയാതെ ജനിക്കുക, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥ ഭാരം ഇല്ലാതിരിക്കുക, ഇവയൊക്കെയാണ് ഈ അസുഖം ഉണ്ടാകാനുള്ള പ്രധാന കാരണങ്ങളായി പറയുന്നത്. പക്ഷേ ADHD കണ്ടെത്തുന്നതിനായി നമുക്ക് ഒന്നിലധികം ടെസ്റ്റുകൾ ചെയ്യേണ്ടതായിട്ട് വരും. അതായത് ബിഹേവിയർ തെറാപ്പി, മറ്റ് മരുന്നുകൾ കഴിക്കാം, ഇവയൊക്കെയാണ് ഇപ്പോൾ കണ്ടുവരുന്ന ചികിത്സ. പക്ഷേ ഇതൊരു വലിയ രോഗമല്ലെന്നും അതൊരു അവസ്ഥയാണെന്നും സ്വയം fahadfazil മനസ്സിലാക്കിയിരിക്കുന്നു. ADHD എന്ന രോഗം fahadfazil എന്ന നടന് ആ രോഗമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കിയപ്പോൾ അതിനെ ഒരു വെല്ലുവിളിയോടെ നേരിടാനാണ് ആ നടൻ തീരുമാനിച്ചത്. fahadfazil എന്ന നടന്റെ മിടുക്ക് അവിടെയാണ്. ഒരു രോഗമുണ്ടെന്നറിഞ്ഞിട്ട് തളർന്നു പോയില്ല. പഴയതിനേക്കാളുപരി തൻ്റെ കുടുംബകാര്യങ്ങൾ നേരെ ചൊവ്വേ നോക്കി നടത്തി സിനിമാ നിർമ്മാതാവിൻ്റെ റോളും കൂടി ഏറ്റെടുത്ത് സിനിമയിൽ അഭിനയവും തുടർന്നുകൊണ്ടേയിരിക്കുന്നു ആ മഹാനായ പ്രതിഭ. ഈ നടന് മലയാള സിനിമയിൽ അദ്ദേഹത്തിന്റെ avesham പോലെ 100ഉം 200ഉം കോടി കൂടുതൽ കളക്ട് ചെയ്യുന്ന സിനിമകളിൽ അഭിനയിക്കാനുള്ള അവസരമുണ്ടാകട്ടെ. അതിലൂടെ മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഒരുപിടി നല്ല ചിത്രങ്ങൾ കാണാൻ സാധിക്കട്ടെ. ആ മഹാനടന്റെ ദീർഘായുസിനും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിച്ച് ഈ അസുഖത്തിൽ നിന്ന് എത്രയും വേഗം പൂർണ്ണമായും മോചിതനാകട്ടെ എന്ന് welovecinema മറ്റുള്ള പ്രേക്ഷകരോടൊപ്പം ആഗ്രഹിക്കുന്നു. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.